അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയൊരു സ്നാക്സ് ആയിട്ടാണ്. ഉന്നക്കായാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്താണെന്ന് പറയാം. അതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ക്രിസ്പിയാണ്, പക്ഷെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് ഓടി വന്നാലോ, ഉമ്മ പറഞ്ഞു തരുവേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്നെന്താ ഉമ്മ സ്പെഷ്യല്?
നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇന്ന് Sweet banana croquette
Sweet banana croquette അല്ലേ ആ.
ഉണ്ടാക്കാൻ പോകുന്നതാ. അതിന് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് വെല്ലം. നമ്മൾ ഉരുക്കിയ വെല്ലം, അത് എന്നും ഇതിൽ നിന്ന് ഉരുവണം.
ഉമ്മ ഇത് വെല്ലം ഉരുക്കിയതുള്ളതുകൊണ്ട്
നമുക്ക് അരിക്കേണ്ടത് കൊണ്ട് കുറച്ച് ലൂസാക്കിയിട്ട് എടുത്തതാ.
ആ ആ
ഇനി ഇതിൽ നിന്ന് കുറച്ച് ടൈറ്റ് ആയാൽ നമുക്ക് തേങ്ങ അതിലിട്ടിട്ട് വിളയിക്കാം.
വിളയിക്കണം.
ഓക്കെ,
നമ്മളെ മധുരത്തിന് കണക്കായ കൂടെ
ഒരു അര കിലോ വെല്ലം ഉണ്ടാവും. ഇതൊരു വല്ലാത്ത സ്പെഷ്യലാ.
ആഹാ, ഇത് വെല്ലത്തിനെ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ടാ.
ആ, ഇതിന് വെള്ളത്തിനൊക്കെ വെല്ലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ മൈൻഡൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇതൊരു വല്ലാത്ത ടേസ്റ്റാണ്. ഇത് Croquette.
Sweet banana croquette. Okay, ഇതിന്റെ സ്റ്റഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെല്ലത്തിന്റെ പണ്ട് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ ആ ആ ആ ഇത് അണ്ടിപ്പരിപ്പും പിന്നെ ബദാമിന്റെ ചിപ്സും ഇത്.
ആ, ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തു.
അത് ഞാൻ എണ്ണയിൽ പിന്നെ പൊരിച്ചിട്ട് വെച്ചതാ. ഇതിങ്ങനെ നല്ലോണം ടൈറ്റ് ആകുമ്പോൾ നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇതൊരു ഒന്നര ഒരു തേങ്ങ ഉണ്ടാ, ഒരു വലിയ.
ഇത് 1.5 മുറി തേങ്ങ ഉണ്ട്. ഇത്
ഓക്കെ, അപ്പൊ ഇത് നോമ്പിനൊക്കെ നല്ല സ്പെഷ്യൽ ആയിരിക്കും അല്ലേ?
നോമ്പിനൊക്കെ നോമ്പിനൊക്കെ നല്ല തന്നെ. നമുക്കിപ്പം ചായക്കൂട്ടല്ല, നോമ്പന്നെ എത്ര ഉണ്ട് വസീല. എന്നാലും ഇൻഷാ അല്ലാ നോമ്പിനൊക്കെ എല്ലാവരും ആയിക്കോട്ടെ. ഇപ്പൊ കണ്ടാലല്ലേ അന്നേരം ആക്കുക. നോമ്പ് കഴിഞ്ഞിട്ടാക്കിയാൽ കാണാൻ നോമ്പിനാക്കാൻ പറ്റൂല.
നമ്മളൊന്നാമത് നോമ്പിന് ഈ വീഡിയോ ഇടുന്നുമില്ലല്ലോ.
അതെ, നോമ്പിനിടൂല. മാഷാ അല്ലാ.
ഏകദേശം വെള്ളം വറ്റുന്ന സമയത്ത് ഇത് ഉമ്മ ഈ വെല്ലം ഇങ്ങനെ ആക്കിയിട്ട് വെക്കലല്ലേ ഉമ്മ എപ്പോഴും?
ഞാൻ ഫ്രിഡ്ജിൽ വെക്കും വെള്ളം ഉരുക്കിയിട്ട്.
ആ, എങ്ങനെ ഉമ്മ?
അത് 1 കിലോ 2 കിലോ വെല്ലം ഉരുക്കിയിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കും. അരിച്ചിട്ട് ആവശ്യമുള്ളത് അപ്പോൾ എടുക്കാം.
അപ്പം എടുക്കും. ആ, സോറി, ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് തേങ്ങ ഇടാം അല്ലേ?
ഇതാ തേങ്ങ ഇടുന്ന
എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക.
ഇത് മിക്സാക്കുക. പണ്ടം പാർക്കുക. നമ്മൾ പണ്ടോ പണ്ടേ ആൾക്കാർ പറയുക, വെല്ലത്തിൻ്റെ പണ്ടോ പഞ്ചസാരൻ്റെ പണ്ടോ പണ്ടോന്ന് അറിയാം.
എന്നുമ്മ ആ,
ഇപ്പോഴത്തെ കുട്ടികളെന്തെല്ലാം പറയണ്ട, അതൊന്നും എന്നെക്കൂടെ പറയാൻ കഴിയൂല.
അപ്പം നമ്മൾ നന്നായിട്ട് വെല്ലം
എല്ലാം നല്ലോണം വിളഞ്ഞി അന്നേരം നമ്മൾ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇത് തേങ്ങ ഇത് നല്ലോണം ഇത് വളയുമ്പോൾ ഇങ്ങനെ ഒരു പറ്റുമ്പോൾ നല്ല പറ്റുപോലെ ആവുമ്പോൾ നമ്മളെന്ത് വേണ്ടിയിട്ട് അതിൽ കുറച്ച് ഗീ ഒഴിക്കുക, ഏലക്കായി ഇടുക, എന്നിട്ട് വാങ്ങി വെക്കുക.
കുറച്ച് ഗീ ഒഴിച്ച്
അന്നേരം ഈ നമ്മൾ പൊരിച്ച് കോരി വെച്ച സാധനം ഇടുക.
ഇതൊരു ദിവസം ഞാൻ ഈ തേങ്ങാപ്പട്ട വറുത്തിച്ച് വെല്ലത്തിന്റെ, അപ്പോൾ ഉന്നക്കായി പഞ്ചസാരയിൽ ഉന്നക്കായി ആക്കുന്നുണ്ടേനു.
ആ ആ
തേങ്ങാപ്പണ്ടം വറുത്തത് നമ്മൾ അടയിടാൻ വേണ്ടിയിട്ടാണ്, വെല്ലത്തിന്റെ അട, അരിന്റെ അട.
ആ
ഞാൻ പറഞ്ഞു ഇതിനെ കൊണ്ട് നമ്മൾ വേറെ ഒരു ഐറ്റംസ് ആക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് ഉന്നക്കായിന്റെ കായ എടുത്ത് അതിന്റെ അകത്ത് ഇത് ഉണ്ടയാക്കി അതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഉണ്ട പിടിക്കുക, ചെറിയ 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 കുഞ്ഞു കുഞ്ഞു ഉണ്ട.
ആ
ഒരു എത്ര ചെറുനാരങ്ങന്റെ വലിപ്പം വേണ്ട, ആ ആയിക്കോട്ടെ, ചെറുനാരങ്ങന്റെ വലിപ്പത്തിൽ അതിനെടുത്ത് അതിനെ ബ്രെഡ് ക്രംസ് എല്ലാം മുക്കി അതിനെ പൊരിച്ചിട്ട് നോക്കുമ്പോൾ കുട്ടികളൊക്കെ അത്ഭുതപ്പെട്ട ഒരു സാധനം.
ഒരു ചെറുനാരങ്ങന്റെ
അങ്ങനെയാണ് ഞാൻ ഇതിന് പേരിട്ട് Sweet banana Croquette.
എന്താ ഉമ്മ പേരിട്ടെ? croquette. കാരണം ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നാമത് ഈ വെല്ലത്തിന്റെ പണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും അല്ലേ ഉമ്മ?
ആണുങ്ങൾക്ക് ഗൾഫിൽ വരുന്ന ആണുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു. നമുക്ക്
ഉന്നക്കായിന്റെ ഒരു ഡിഫറെന്റ് അല്ലേ?
ആ ഉന്നക്കായതിനെക്കാട്ടും ടേസ്റ്റ് ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടായിക്കോ. ഇത് മേദയിൽ നല്ല ക്രിസ്പിയാണ് ഉണ്ടാകുക, ഉള്ളിലെണ്ണ സോഫ്റ്റ്, തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇതൊരു വല്ലാതെ ഒരു അസാധ്യ ടേസ്റ്റാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിന്.
നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ?
അതിനെ എല്ലാവരും ഇത് നോക്കിയിട്ടുണ്ടായിക്കോ.
അപ്പൊ നമ്മൾ ഏകദേശം നമ്മുടെ പണ്ടം റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഉമ്മാന്റെ ഇഷ്ടപ്പെട്ട സാധനം, അവന്റെ തടിന്റെ എല്ലാം കാരണം ഇത് തന്നെ.
ഗീ ഒഴിക്കാം അല്ലേ? മതി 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 ഉമ്മ.
എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടോ? ഇത് കുറച്ച് കൂടുതലാന്ന് തോന്നുന്നു കേട്ടാ.
വേണ്ട വേണ്ട ഇട്ടോ. ആ അതിട്ട് ഏലക്കായ്പൊടി, ഏലക്കായ്പൊടി അല്ലേ? നന്നായിട്ടൊന്ന് മിക്സ് ആക്ക്.
നമ്മളെ വീഡിയോ കണ്ട അന്ന് തന്നെ ഇത് ഉണ്ടാക്കണേ.
എന്തുമ്മ?
നമ്മളെ വീഡിയോ കണ്ട അന്ന് തന്നെ ഉണ്ടാക്കണം.
ഉന്നക്കായിന്റെ പഴമാണ് അല്ലേ ഇതിന്റെ മെയിൻ സാധനം?
പഴം ഉന്നക്കായില്ല അതുപോലെ അരക്കുക, മിക്സിയിലാ ഗ്രൈൻഡറിലാ കമ്മിമ്മല എങ്ങനെയാ നിങ്ങൾക്ക് അരക്കാൻ പറ്റുന്ന പോലെ അരക്കുക. എന്നിട്ട് ഇത്
അതിന്റെ ഒരു ഈസി മെത്തേഡും കൂടെ ഉമ്മ ഇപ്പൊ കാണിച്ചു കൊടുക്കൂലേ?
പിന്നെ എല്ലാം എന്റെ മക്കൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും.
ആ
എന്നെ സ്നേഹിക്കുന്ന മക്കൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും.
മസാല ആയാ വെള്ളം ഇത് മതിയാ? നോക്കട്ടെ, അതിന്റെ നല്ല വിളഞ്ഞ് വന്നല്ലേ, വെള്ളമെല്ലാം വറ്റിയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ മധുരമെല്ലാം കണക്കാ ഉമ്മ.
ഓ
പണ്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉമ്മാന്റെ പണ്ടം. അപ്പൊ ഇത് ഈ ഒരു പരുവത്തിലാണ് പണ്ടത്തെ വെള്ളമൊക്കെ നന്നായിട്ട് ഇങ്ങനെ വറ്റിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ബനാന നമ്മൾ സാധാരണ ഉന്നക്കായ്ക്ക് പുഴുങ്ങുന്ന പോലെ പുഴുങ്ങിയിട്ട് അരക്കണം. പക്ഷേ ഇത് കല്ലുമ്മലല്ല കേട്ടോ അരക്കുന്നത്, ഒരു ഈസി മെത്തേഡായിട്ട് അരക്കുന്ന രീതിയും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അരക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് അരച്ചിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മുടെ ഉന്നക്കായന്റെ പഴം ഇതേപോലെ കട്ട് ചെയ്തിട്ട് ആവിയിൽ വേവിക്കണം. നമ്മൾ സാധാരണ ഉന്നക്കായ്ക്ക് വെള്ളത്തിലിട്ടിട്ടല്ലേ വേവിക്കൽ. അപ്പോൾ ഇത് ആവിയിൽ വേവിക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം കയറൂലല്ലോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ട് ഇങ്ങനെ തൊലിയിൽ നിന്നിങ്ങനെ ഇളകി വരുന്ന ടൈമിലാണ് ഈ ഉന്നക്കായൻ്റെ വേവ് എന്ന് പറയുന്നത്. ഇനി നമ്മളിതിനെ തൊലി കളഞ്ഞിട്ട് നമ്മളൊരു പിന്നെ പൊട്ടറ്റോ സ്മാഷറിനെ കൊണ്ട് നന്നായിട്ട് ഇതിനൊന്ന് ഉടച്ചെടുക്കുക. ഇത് നമുക്ക് എളുപ്പം, ഒരാൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉന്നക്കായോ ഈ പിന്നെ BananaCroquettes എല്ലാം വേഗം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ഇനിയാണ് മോളെ ഈ സംഭവം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പോഴാണ് കേട്ടോ എനിക്ക് അറിയുന്നത്. ഇനി നമ്മളെന്ത് ചെയ്യാം, നമ്മുടെ ഹാൻഡ് മിക്സറില്ലേ, മുട്ട കടയുന്ന ഹാൻഡ് മിക്സർ, അതെടുത്തിട്ട് ഒന്ന് ഹാൻഡ് മിക്സർ ഇട്ടിട്ട് രണ്ട് ബ്ലേഡും ഇട്ടിട്ട് ഒന്ന് നിങ്ങൾ അടിച്ച് നോക്കിയാൽ നല്ല അമ്മിമ്മ അരക്കുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള നമുക്ക് ഉന്നക്കായൻ്റെ പഴം ഇതുപോലെ അരച്ചെടുക്കാൻ പറ്റും. എളുപ്പമാണ്, ഈസി മെത്തേഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് അല്ലെങ്കിൽ ഉമ്മ ഇത് കല്ലിലല്ലാണ്ട് അരക്കാൻ വേണ്ടി സമ്മതിക്കൂല. പക്ഷേ ഇത് ഉമ്മാക്കും ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് ചെയ്യാനും പറ്റും. നമുക്ക് കുറേ മെനക്കെടൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ പഴം പിന്നെ നല്ല ചൂട് വേണം കേട്ടോ, ചൂടോട് കൂടെ വേണം നമ്മളിത് ചെയ്യാൻ. അപ്പം നമ്മുടെ പഴം അരച്ചിട്ടായി എത്ര പെട്ടെന്നാണെന്നറിയാമോ ആകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ ഉന്നക്കായൻ്റെ പഴം നിങ്ങൾ ചെയ്തു ആവിയിൽ വേവിക്കുക, എന്നിട്ടൊരു സ്മാഷറിനെ കൊണ്ട് ഉടക്കുക, എന്നിട്ട് നമ്മുടെ ഹാൻഡ് മിക്സറിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പം നല്ല ഇങ്ങനെ സോഫ്റ്റ്, വെള്ളമൊന്നും ചേർക്കേണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ള ഉന്നക്കായൻ്റെ പഴം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ മെത്തേഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. നോമ്പൊക്കെയല്ലേ വരുന്നത്, ഈസി അല്ലേ അല്ലേ? അപ്പം ഞാൻ പഴമൊക്കെ പെട്ടെന്ന് തന്നെ അരച്ചെടുത്തു. അപ്പോൾ ഇതെനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നി കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ആൾ വന്നിട്ട് ഇരുന്നാൽ പോലും നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാം. പിന്നെ ഉന്നക്കായൻ്റെ സെയിം മെത്തേഡ് തന്നെ, നമ്മുടെ ഉന്നക്കായൻ്റെ പഴം വെള്ളത്തിൽ വേവിച്ചിട്ട് പിന്നെ അമ്മിയിലിട്ട് അരക്കുന്നു. ഇത് ആവിയിൽ വേവിച്ചിട്ട് നമ്മൾ ഹാൻഡ് മിക്സറെ കൊണ്ട് ചെയ്യുന്നു. നല്ല എളുപ്പമാണ്, നോമ്പൊക്കെയാണ് വരുന്നത്. ഇത് നമ്മൾ ഉന്നക്കായ ആക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ആക്കുക,
ഉന്നക്കായ ആക്കുന്ന പോലെ തന്നെ. പക്ഷെ ഇത് ഉണ്ട ഉന്നക്കായ നീണ്ടിട്ട്
അപ്പം നമ്മുടെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഇതിനെ നമ്മൾ ക്രോക്കറ്റ്സ് ആക്കാൻ പോവാന്ന്. നമ്മൾ ഉന്നക്കായൻ്റെ പിന്നെ വലിപ്പത്തിൽ തന്നെ ഒരു ചെറുനാരങ്ങൻ്റെ വലിപ്പത്തിൽ, അതിനെക്കാട്ട് കുറച്ചും കൂടെ ചെറുതെടുത്താൽ മതി.
ഇത് വെല്ലോ
വലിപ്പത്തിൽ നമ്മുടെ പഴം അരച്ചതെടുത്തു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ഫില്ലിങ് വെച്ചിട്ട് നല്ല ബോളാക്കിയിട്ട് എടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് അങ്ങനെയാണ് ചെയ്യുന്നത്.
പിടുത്തം വിട്ട രസ, പിടുത്തം വിട്ട രസം തന്നെ പറയുന്നില്ല മോബിയർ.
ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ബ്രെഡ് ക്രംസിൽ മുക്കണം അല്ലേ,
മുക്കിയിട്ട് ഇത് നമ്മളെ ഓയിലിൻ്റെ അകത്തൊക്കെ പൊരിക്കുക. അപ്പൊ മേതിൽ നല്ല ക്രഞ്ചായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ്.
ക്രഞ്ചിയായിട്ട് സോഫ്റ്റ്.
അപ്പൊ എന്നാ പല്ലുള്ളപ്പോ പല്ലില്ലാത്തപ്പോ എല്ലാം പ്രശ്നം.
ഇതാണ് അതിൻ്റെ ഷേപ്പ് അല്ലേ.
ഒത്തവണ്ണല്ലേ.
അപ്പോൾ ഇതുണ്ടാക്കുന്ന മെത്തേഡ്സൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതേപോലെ ബോളും ആക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു പിന്നെ ഹോൾസ് പോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്യുക. എന്നിട്ട് നല്ല ഉരുട്ടിയെടുക്കുക. നമ്മൾ ഉന്നക്കായ്ക്ക് ഇങ്ങനെ ഉമ്മ പറയുന്ന പോലെ ഇങ്ങനെ കുറച്ച് നീളത്തിലിങ്ങനെ വെച്ചിട്ടില്ലേ, ഇത് നല്ല ഉരുട്ടി നല്ല ബോൾ പോലെ ആക്കിയിട്ട് വീണ്ടും ചെറിയൊരു പണിയുണ്ട്. ഇത് ഫ്രോസണൊക്കെ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിട്ടാണ്. നമ്മുടെ കട്ട്ലേറ്റെല്ലാം വെക്കുന്ന പോലെ ഇത് വെക്കാം.
നമുക്ക് എത്ര മാസം വേണമെങ്കിലും ഇത് ഫ്രിഡ്ജിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഉമ്മ എന്താക്കിയെന്നറിയാമോ, അതിൻ്റെ ഇടയിൽ ഉമ്മ സ്കിപ്പായി കേട്ടാ. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ പണിയിലാണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഇത് നോക്കുക, നല്ലോണം അതിൻ്റെ എല്ലാ ഭാഗങ്ങളും സീൽ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. അപ്പോൾ നന്നായിട്ട് നമ്മളിതുപോലെ ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സുമാർക്കൊക്കെ ഞാനിത് കൊടുത്തപ്പം അവർക്കും നല്ല ഇഷ്ടമായി. കാരണം നമ്മളെപ്പോഴും മുന്നക്കായ കഴിച്ച് മടുക്കുന്നവർക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോമ്പിനൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രോസൺ ആക്കാം. ഈ കട്ട്ലേറ്റ് എല്ലാം വെക്കുന്ന പോലെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഒന്നിനോടൊന്ന് തട്ടാതെ വെക്കുക. എന്നിട്ട് നമുക്ക് ആരെങ്കിലും ഗസ്റ്റെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു പൊരിച്ച് കൊടുക്കാം. അവർ വിചാരിക്കും ഇത് കട്ട്ലേറ്റ് ആണോ ഉന്നക്കായാണോ എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഏകദേശം എല്ലാം നമ്മളെ ബോളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള പരിപാടിയാണ് പരിപാടി. ഇനി നമ്മൾ എന്താക്കണം, ഒരു മുട്ട ഉടച്ചിടാൻ. ഒരു മുട്ട ഉടച്ചിട്ട് അതിൻ്റെ അകത്തൊരു 3 ടീസ്പൂണ് കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ആ മുട്ടേനെ ഒന്ന് ബീറ്റ് ചെയ്യണം. നമ്മൾ സ്പൂണിനെ കൊണ്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെള്ളം ചേർക്കണം. ഈ ഇത്ര തിക്ക് വേണ്ട. സാധാരണ ചില ആൾക്കാരൊക്കെ വെറും വെള്ളത്തിൽ കോൺഫ്ലവർ ഇട്ടിട്ട് ചെയ്യാം. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അകത്തൊരു മുട്ടയിട്ട് മുട്ട അതിൻ്റെ അകത്ത് 3 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലൊരു ലിക്വിഡ് ടൈപ്പിലാക്കി എടുത്തു. എന്നിട്ട് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട്, നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കുന്നില്ല, ആ ഒരു മെത്തേഡ് തന്നെ കേട്ടോ ഇതിന് ഫോളോ ചെയ്യുന്നത്. അതേപോലെ നമ്മൾ എന്താക്കാൻ ഓരോ ബോൾസ് ഓരോ ക്രോക്കറ്റ്സ് എടുത്തിട്ട് നമ്മുടെ എന്താക്കാൻ മുട്ടയിൽ മുക്കുക, എന്നിട്ട് ബ്രെഡിൽ മുക്കുക, എന്നിട്ട് നമ്മൾ എന്താക്കാൻ നല്ലോണം ഒന്ന് കവർ ചെയ്തെടുക്കുക.
ഇത് ഞാൻ ഈ പണി ഇങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോൾ കണ്ട് എൻ്റെ മോന് ഖത്തറിന്ന് വിളിക്കുന്നു. കിച്ചണിന്ന് ഫോണ് കിട്ടൂല. അപ്പോൾ ഞാൻ പോരായി പോയിട്ട് ഭർത്താവ് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒരു വിധമായി.
പിന്നെ നിങ്ങളെ കാത്തിക്കാൻ പറ്റുവാ?
ഇല്ല, എന്നാലും ഞാനല്ലേ ഇതിൻ്റെ ഉടമസ്ഥി.
ഉടമസ്ഥ തന്നെ, ഉടമസ്ഥാവകാശം ഇങ്ങക്ക് തന്നെ നമ്മൾ തന്നിന്. അപ്പം നമ്മൾ അടിപൊളി ടേസ്റ്റ് ആയിട്ട് നമ്മളെ ക്രോക്കറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഫില്ലിംഗ് എല്ലാം ചെയ്ത് എല്ലാ പരിപാടിയൊക്കെ ചെയ്ത് ഇനി ഇതിന് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണം. ഒരു അസാധ്യ ടേസ്റ്റ് തന്നെ കേട്ടോ.
ഇതെല്ലാം റെഡിയായി മോളെ. ഇന്ന് രണ്ട് കുറച്ച് പൊരിക്കട്ടെ നമുക്ക് ചായക്ക്.
അപ്പം നമ്മുടെ ക്രോക്കറ്റ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ എണ്ണയിൽ നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ആദ്യം നന്നായിട്ട് തീ നന്നായിട്ട് പിന്നെ നല്ല ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് അതിനൊന്ന് കുറച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ പൊരിക്കുമ്പോൾ അങ്ങനെയല്ല, നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം എണ്ണ നന്നായി ഗ്യാസ് നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ. അല്ലെങ്കിൽ പുറത്ത് ഭയങ്കരമായിട്ട് കറുത്ത് പോവും, കരിഞ്ഞു പോവും, ഉള്ളിലൊട്ടും വേവും ചെയ്യില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ക്രോക്കറ്റ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. ഞാൻ ഇനിയും പറയാണ്, ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ കണ്ടപാടെ തന്നെ വേഗം രണ്ട് പഴം വാങ്ങിച്ചിട്ട് ചെയ്തോ. ഉന്നക്കായ് കഴിച്ച് മടുത്തവർക്ക് എന്തായാലും ഉന്നക്കായ് മടുക്കൂല അല്ലേ, എന്നാലും ഉന്നക്കായ് കഴിച്ചവർക്ക് പിന്നെ നമുക്ക് ടേബിൾ മേൽ വെക്കാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ക്രോക്കറ്റ്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒരു തവണ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
അപ്പം നമ്മുടെ എല്ലാം റെഡിയായി കണ്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉള്ളിൽ നല്ല സോഫ്റ്റ് പഞ്ഞി പോലെയുണ്ട്. അപ്പം നല്ല അടിപൊളി ക്രൊക്കറ്റ്സ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.